ഈ വണ്ടി ഓടിച്ചിട്ട് മദ്യപിച്ച ശേഷം വണ്ടി ഓടിച്ച് അപകടം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അംഗീകൃത ബാറിൽ നിന്ന് മദ്യപിച്ചിട്ട് വന്നതാണ്, അതുകൊണ്ട് എന്നെ ചെക്ക് ചെയ്യാനുള്ള അധികാരം നിങ്ങൾക്കില്ല എന്നൊരു ഓർഡർ പോലീസിൻ്റെ തലപ്പത്ത് നിന്ന് ഇറങ്ങിയിട്ടില്ലേ എന്നൊരു ചോദ്യം അയാൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇളി നമ്മുടെ നാട്ടിലെ പോലീസിന് കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. എന്താണ് എന്ന് വെച്ചാൽ എനിക്കും വലിയ ഐഡിയ ഒന്നുമില്ല. അവരെ പുതിയ ഓർഡർ എന്താണെന്നറിയോ? അംഗീകൃത ബാറുകളിൽ നിന്ന് മദ്യപിച്ചിട്ട് പുറത്തിറങ്ങുന്നവരെ ചെക്ക് ചെയ്യരുതെന്ന്. ഏത് സർക്കാരിലേക്ക് വരുമാനം കിട്ടുന്നത് ഈ ബാറ്, കള്ള് ഷാപ്പ് തുടങ്ങിയ സ്ഥലത്തു നിന്നാണല്ലോ. അപ്പോൾ അവിടുന്ന് കള്ള് കുടിച്ചിട്ട് പുറത്ത് വരുന്ന ആളുകളെ ചെക്ക് ചെയ്യരുതെന്ന് ഒരു ഓർഡർ അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അങ്ങനെ ഒരു ഓർഡർ പോലീസ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇവർ ഇനി ഈ വണ്ടി ഓടിച്ചിട്ട് മദ്യപിച്ച ശേഷം വണ്ടി ഓടിച്ച് അപകടം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അംഗീകൃത ബാറിൽ നിന്ന് മദ്യപിച്ചിട്ട് വന്നതാണ്, അതുകൊണ്ട് എന്നെ ചെക്ക് ചെയ്യാനുള്ള അധികാരം നിങ്ങൾക്കില്ല എന്നൊരു ഓർഡർ പോലീസിൻ്റെ തലപ്പത്ത് നിന്ന് ഇറങ്ങിയിട്ടില്ലേ എന്നൊരു ചോദ്യം അയാൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇളിഭ്യനായിട്ട് നിൽക്കേണ്ടി വരും ആ എസ് ഐ. അപ്പോൾ ഇത് എന്ത് വിരോധാഭാസമാണ് ഇവർ ഈ കാണിച്ചു കൂട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അംഗീകൃത ബാറിൽ നിന്ന് മദ്യപിച്ച മദ്യം എന്ന് പറഞ്ഞാൽ അത് ബാറിൽ വിറ്റാലും കള്ള് ഷാപ്പിൽ വിറ്റാലും വീട്ടിൽ നിന്ന് കുടിച്ചിട്ട് ഇറങ്ങിയാലും ഇനി അംഗീകാരം ഇല്ലാത്ത ബാറിൽ നിന്ന് കുടിച്ചിട്ട് ഇറങ്ങിയാലും ശരി, ഇത് എന്തായാലും മദ്യം മദ്യം തന്നെയാണ്. അത് കുടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് അപകടം ഉണ്ടായ അപകടം തന്നെയാണ്. അതിൽ പോലീസ് സർക്കാരിൻ്റെ ലാഭം നോക്കിയിട്ട് പല ഓർഡറുകളും ഇറക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതുപോലെ തന്നെ വേറൊരു സാധനം, ഈ മദ്യപിച്ച് ലക്ക് കേട്ടിട്ട് ഇന്നലെ ഒരു എ എസ് ഐ, അതായത് മലപ്പുറം സ്റ്റേഷനിലെ എ എസ് ഐ ഗോപകുമാർ എന്നെങ്ങാണ്ട ആളുടെ പേര്, ഈ ചങ്ങാതി എന്ത് ചെയ്യുന്നു, ഗോപിമോഹൻ അങ്ങനെയാണ് ആളുടെ പേര്. ഈ ചങ്ങാതി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പോലീസ് വാഹനത്തിൽ കള്ളും കുടിച്ചിട്ട് വണ്ടി ഓടിച്ചു, കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചിട്ട് ഒരു ബൈക്കുകാരനെ ഇടിക്കാൻ പോയി. ബൈക്കുകാരൻ വെട്ടിച്ച് അയാൾ രക്ഷപ്പെട്ടു. അയാൾ എന്നിട്ട് ഈ പോലീസ് വാഹനം പിടിക്കാൻ വേണ്ടിയിട്ട് ബൈക്കും കൊണ്ട് ഈ അതിൻ്റെ പുറകെ, അതിൻ്റെ ഇടയിൽ ഈ വണ്ടി വന്നിട്ട് ഒരു കാറിലിടിച്ചു. എന്നിട്ട് നിർത്താതെ പോയി. മലപ്പുറത്ത് മങ്കട എത്തിയപ്പം നാട്ടുകാർ വളഞ്ഞു കൂടി പിടിച്ചു. അപ്പോൾ അടിച്ച് നല്ല കിണ്ടിയായിട്ട് പോലീസ് വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നാട്ടുകാരെല്ലാം കൂടെ ഇയാളെ പിടിച്ച് വെച്ചിട്ട് നേരെ മങ്കട സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. മങ്കട സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്നു. പോലീസ് വന്നിട്ട് ഇയാളെ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പം ഞാൻ ചോദിക്കണ ഇതാണ്, അപ്പോൾ പോലീസുകാർക്ക് കള്ള് കുടിച്ച് മത്തായിട്ട് വണ്ടി ഓടിച്ചിട്ട് എവിടെയും പോവാം, അവർക്ക് ആരെ ഇടിക്കാം, എന്തും ചെയ്യാം, അങ്ങനെ ഒരിത്. അതുപോലെ തന്നെ അംഗീ അപ്പോൾ ആ പോലീസുകാരൻ ചിലപ്പോൾ വേണമെങ്കിൽ പറയും, ഞാൻ അംഗീകൃത ബാറിൽ നിന്ന് വണ്ടി പോലീസ് വണ്ടിയിലാണെങ്കിൽ തന്നെ ഞാൻ അംഗീകൃത ബാറിൽ നിന്ന് മദ്യപിച്ചിട്ടാണ് ഇറങ്ങിയത്, എന്നെ ചെക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാൻ പറ്റില്ല, അത്ര തന്നെ. കാരണം അങ്ങനെ ഒരു ഓർഡർ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിൻ്റെ സാധുത പരിശോധിക്കണം. രണ്ടാമതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടുകളിൽ ഇപ്പോൾ മദ്യം വിൽക്കാനുള്ള, മദ്യം സൂക്ഷിക്കാനുള്ള ലൈസൻസ് കൊടുക്കാനുള്ളൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കണ്ടു. പന്ത്രണ്ടായിരം രൂപയും കണ്ടാണ് അതിന് സർക്കാരിലേക്ക് അടയ്ക്കേണ്ടത്. ഡ്രൈ ഡേ മദ്യപിക്കാൻ പാടില്ല, അത് അടച്ചിടണം. ഏത് വീട് വീടാണോ ഇനി വീട്ടിൽ മദ്യം സൂക്ഷിച്ച അലമാരയാണോ അടച്ചിടേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയില്ല. അതിലൊക്കെ ഒരു വ്യക്തത വരേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും മദ്യത്തിൻ്റെ കാര്യത്തിൽ തൊടുമ്പം ഏത് സർക്കാരാണെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ആലോചിച്ചിട്ട് മാത്രമേ ഇതിൽ തീരുമാനം എടുക്കുള്ളൂ. കാരണം സർക്കാരിലേക്കുള്ള ഏറ്റവും വലിയ വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് മദ്യം മദ്യവും ലോട്ടറിയൊക്കെ തന്നെയാണ്. അതിൽ മദ്യത്തെ തൊട്ട് കളിക്കുമ്പോൾ ഒന്നുകൂടെ അവർ ചിന്തിക്കും. അത് തന്നെയാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. ഇനി അംഗീകൃത ബാറിൽ നിന്ന് കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്ത് നിന്ന് കഴിച്ചതാണ് എന്നുള്ളതിൻ്റെ ഒരു റെസിപ്റ്റും കൂടെ വാങ്ങുക. അല്ലെങ്കിൽ അവിടെ നിന്ന് കഴിച്ചതിൻ്റെ ബില്ല് നിങ്ങൾ സൂക്ഷിക്കുക. കാരണം ചെക്കിങ്ങിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണിക്കാമല്ലോ ഞാൻ അംഗീകൃത ബാറിൽ നിന്ന് കുടിച്ചിട്ട് ഇറങ്ങിയതാണെന്നുള്ളത്.